ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു day in my life vlog എന്ന് പറയാം. അതിൻ്റെ കൂടെ കുറച്ച് വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇടത്തരം കുടുംബത്തിൽ നിന്ന് ജനിച്ച ഞങ്ങൾ, ഇടത്തരം കുടുംബത്തിൽ ജനിച്ച ഞാനും എൻ്റെ ഹസ്ബൻഡും ഇങ്ങനെ ഒരു വാടക വീട്ടിലേക്ക് മാറേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായ ആ ഒരു സ്റ്റോറിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യണത്. അപ്പോൾ രാവിലെ എണീറ്റ വഴിയെ മുറ്റടിക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റടി കഴിഞ്ഞിട്ട് ബാക്കി വീട്ടിലേക്ക് കയറി പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമല്ലോ എന്നോർത്തു. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വാടകയ്ക്ക് മാറുന്നത് 2018 ഒരു നവംബർ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. നവംബറല്ല, ഒരു ഡിസംബറോട് കൂടിയാണ്. കാരണം ഫെബ്രുവരിയിലാണ് അച്ചുക്കുട്ടൻ്റെ പിറന്നാൾ. ഡിസംബർ അച്ചുക്കുട്ടൻ്റെ പിറന്നാൾ ആഘോഷിച്ചത് വാടക വീട്ടിലാണ് കേട്ടോ, ആദ്യത്തെ പിറന്നാൾ. അപ്പോൾ എൻ്റെ കല്യാണം 2010-ലായിരുന്നു. 2010-ലെ കല്യാണം 2011-ൽ ധ്യാനൂട്ടനുണ്ടാവണു. 2012-ൽ ഞങ്ങൾ വീട് മാറണം. വീട് മാറണമെന്ന് പറയണതിനേക്കാളും മുമ്പിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ വീട് അല്ല വീടെന്ന് കല്യാണം കഴിഞ്ഞ ഞാൻ ഒരാഴ്ച, കല്യാണം കഴിഞ്ഞ ഒരാഴ്ച ആയപ്പോഴത്തേനും നമ്മൾ ഒരു കുറച്ച് സ്ഥലം വീടും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആധാരമായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്വർണ്ണം കൊണ്ട് വെച്ച് ബിനുവേട്ടൻ കുറച്ച് ലോണൊക്കെ എടുത്തിട്ടാണ് ആ ഒരു സ്ഥലം നമ്മൾ വാങ്ങിച്ചിട്ടത് കേട്ടോ. അപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട്. അപ്പോൾ അവിടെ വീട്ടിലെ പറമ്പ് പണയം വെച്ചിട്ടാണ്, മലപ്പറമ്പെന്ന് പറഞ്ഞൊരു പറമ്പുണ്ട്, ആ പറമ്പ് പണയം വെച്ചിട്ടാണ് ലോൺ എടുത്തത്. അപ്പോൾ അങ്ങനെ ലോൺ എടുത്ത് ആ സ്ഥലം വാങ്ങിച്ചിട്ടു. പക്ഷേ ആ സ്ഥലം വാങ്ങിച്ചാൽ ഒരു നഷ്ടവുമില്ല, നല്ല ലാഭത്തിൽ തന്നെ വാങ്ങിച്ചിട്ടത്. അപ്പോൾ പക്ഷേ ആ സ്ഥലം വാങ്ങിച്ചിട്ട് അത് നല്ല ലാഭം ആയതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ തന്നെയല്ല കേട്ടോ വാങ്ങിച്ചത്, ഞങ്ങൾ വേറൊരു പാർട്ട്ണറുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു സ്ഥലം പോയി വാങ്ങിച്ചു. ആ സ്ഥലത്തിലാണ് ഞങ്ങൾക്ക് പണി കിട്ടിയത്. പണി കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോക്കർമാരുണ്ടല്ലോ, ചിലർ നല്ലവരും ഉണ്ടാവും ചീത്തയും ഉണ്ടാവും. അപ്പോൾ ബ്രോക്കർമാർ ഞങ്ങളെ പറ്റിച്ചതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ്, പറ്റിച്ചത് തന്നെയാണ്. കാരണം മാക്സിമം ആ സ്ഥലത്തിൻ്റെ വിലയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കിയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ മറിച്ച് വിൽക്കാം, അപ്പോൾ ആദ്യത്തെ സ്ഥലം നല്ല ലാഭമായിരുന്നല്ലോ എന്നോർത്തിട്ട് അതും അതുപോലെ മറിച്ച് വിൽക്കാം എന്നുള്ള രീതിയിൽ വാങ്ങിച്ചിട്ടതാണ്. പക്ഷേ അത് വിൽക്കൽ നടന്നില്ല. കാരണം മാക്സിമം വിലയിലാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ അത് കൂടുതൽ ആ സ്ഥലത്തിന് കിട്ടാൻ പോണില്ല. അപ്പോൾ അങ്ങനെ അത് വിൽക്കാണ്ട് ഒരു 5-8 വർഷത്തോളം കച്ചവടം ആവാതെ കിടന്നു. അപ്പോൾ അങ്ങനെ ബാധ്യത ഒരുപാട് കൂടിയിട്ടോ. അപ്പോൾ ഈ ഒരു വീടാണെങ്കിൽ കച്ചവടം നടക്കാൻ നോക്കണുണ്ട്, പക്ഷേ കച്ചവടം നടക്കണില്ലായിരുന്നു. എന്ന് വെച്ചാൽ കുറേ ആൾക്കാരത് മുടക്കി വിടുകയെന്ന് ഞങ്ങൾ പിന്നീട് അറിഞ്ഞു. മുടക്കി വിടുമായിരുന്നു. എന്ന് വെച്ചാൽ കച്ചവടം വരുമ്പോൾ അത് മുടക്കി മുടക്കി വിടുമായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ച വില ആൾക്കാർക്ക്, വാങ്ങിച്ചവർക്ക് ബ്രോക്കർമാർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് നല്ല വില കിട്ടുന്നതുകൊണ്ട് തന്നെ എന്താ പറയണേ, കുറച്ചുകൂടി കൂടുതൽ കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെ ബാധ്യതകളായി. അതിനിടയ്ക്ക് നമ്മുടെ മൂത്ത കുഞ്ഞിന് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവന് കുറേ പൈസ അതിന് ചിലവാക്കേണ്ടി വന്നു. അവനും കുറച്ച് ലക്ഷങ്ങൾ തന്നെ ചിലവാക്കേണ്ടി വന്നു കേട്ടോ. അതൊക്കെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ചിലവാക്കിയത്. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ അന്നൊന്നും എൻ്റെ ആങ്ങള പഠിക്കുമായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇപ്പോഴാണ് വീടൊക്കെ നന്നാക്കി അത്യാവശ്യം ഇതായത്. പക്ഷേ അതിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമ്മളെ സഹായിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനൊന്നും ആയിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ ചെറിയ രീതിയിലൊക്കെ ഒന്ന് സഹായിച്ചു എന്നുള്ളൂ. പക്ഷേ വേറെ ആരും ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡാണ് ഈ കുഞ്ഞിൻ്റെ കാര്യത്തിനൊക്കെ കടം വാങ്ങിച്ചിട്ടാണെങ്കിലും അവൻ്റെ കാര്യത്തിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല കേട്ടോ. ആ ഒരു കാര്യത്തിൽ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ നമിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ബാധ്യതയും എല്ലാം നിൽക്കുമ്പോഴും കുഞ്ഞിനങ്ങനെ ഒരു ചെറിയൊരിത് പ്രശ്നം ഉണ്ടായപ്പം അവൻ എന്താ പറയുക, അവന് മാക്സിമം കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് എൻ്റെ ഹസ്ബൻഡ് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിലും കുറേ ബാധ്യത ഞങ്ങൾക്ക് വന്നു. പിന്നെ ഈ സ്ഥലം വാങ്ങിച്ചാലും അങ്ങനെ ഒരു അങ്ങിങ്ങ് എത്തിയല്ലാത്തൊരു സിറ്റുവേഷനായി കടം. അതായത് വീട്ടിൽ സ്ഥലം വെച്ചാണല്ലോ നമ്മൾ ആദ്യം ഇതൊക്കെ വാങ്ങിയത്. അപ്പോൾ ആ ലോണും ഇങ്ങനെ ഭയങ്കരമായിട്ട് കയറി വന്നു. അപ്പോൾ നമ്മൾ എടുത്തതിൻ്റെയൊക്കെ ഇപ്പോൾ 10 രൂപയാണ് നമ്മൾ എടുത്തതെങ്കിൽ അതിന് 25 ലക്ഷം രൂപയോളം നമ്മളത് ബാങ്കിൽ അടയ്ക്കേണ്ടി വന്നു. പിന്നെ ഈ വീട് വാങ്ങിച്ച വീടും സ്ഥലവും അതിൻ്റെ മേളിലും കുറേ കടമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ പറയണേ, അതിനകത്ത് ലോണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലോണൊക്കെ കൂടി ഒരിടത്ത് നിൽക്കില്ലാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ വീട് തറവാട്ട്, അതായത് ബിനുവേട്ടൻ്റെ വീടിൻ്റെ വീതമൊക്കെ വിൽക്കേണ്ടി വന്നു. ആ വീതം വിറ്റ് ആ പൈസയൊക്കെ കൊണ്ട് അടച്ചിട്ടും കടം തീരെയില്ലാത്ത അവസ്ഥയായി. എന്നിട്ട് എല്ലാം വിറ്റു, മൊത്തം വിറ്റു. അപ്പോൾ അവിടുത്തെ വീതവും തറവാട്ടിലെ വീതവും ബിനുവേട്ടൻ്റെ വീതമൊക്കെ വിറ്റു. അപ്പോൾ അന്നൊക്കെ അച്ചാച്ചൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തറവാട്ടിലെ വീടൊക്കെ വിൽക്കണ സമയത്താണ് അച്ചാച്ചൻ പെട്ടെന്ന് മരിച്ചു പോണത്. അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറിലോ ആണ് കേട്ടോ, അറ്റാക്കായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ചാച്ചനും പോയി. എന്നിട്ടും കടം തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് അപ്പോൾ വീട്ടിലെ വീതം ഉണ്ടായിരുന്ന കുറച്ച് സ്ഥലം അതും വിറ്റു. എന്നിട്ടും കടം തീർന്നില്ല. എന്നിട്ട് വീട് ഞങ്ങളെ താമസിച്ചിരുന്ന വീടും വിറ്റു. എന്നിട്ടും കടം പിന്നെ നിൽക്കുവാണ് കുറച്ച് ലക്ഷങ്ങളിങ്ങനെ. അതൊരു 5-8 ലക്ഷം രൂപയോളം പിന്നെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാധ്യതയെല്ലാം ഇവിടെ വന്നപ്പോൾ വീണ്ടും കടം ഇങ്ങനെ പെരുകി. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കരകയറണമെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, വെറുതെ ഇരുന്നാൽ ഒന്നും ആവുകയില്ല. എന്നിട്ട് പിന്നീട് ഈ പൈനാപ്പിളിൻ്റെ കൃഷി തുടങ്ങി. പൈനാപ്പിളിൻ്റെ കൃഷി തുടങ്ങിയപ്പോൾ നമ്മൾ കുറച്ച് ബാധ്യത എടുത്തിട്ടാണ് കൃഷി തുടങ്ങിയത് കേട്ടോ. പക്ഷേ ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. കുറച്ചൊക്കെ നമ്മൾ മെയിൻ്റനൻസ് ചെയ്ത് വന്ന സമയത്ത് പിന്നെ നമുക്ക് വീണ്ടും നമുക്ക് പരാജയം ഉണ്ടായി. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ എന്ത് ചെയ്താലും ചില സമയത്ത് ചില ആൾക്കാരുടെ വിധിയാണെന്ന് തോന്നുന്നത്. എന്ത് ചെയ്താലും നമുക്ക് തലയ്ക്ക് നെട്ടപ്പുറമായിട്ട് വരുന്നൊരു സിറ്റുവേഷൻ. നമുക്ക് പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളത് ബാധ്യതയുണ്ടെങ്കിൽ അത് തിരിച്ചടയ്ക്കാനുള്ള നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് നോക്കുക. അപ്പം വണ്ടി ഓടിക്കാൻ പോകുന്നതിനോടൊപ്പം എക്സ്ട്രാ എന്തെങ്കിലും ചെയ്തെങ്കിലേ ബാധ്യത തീരുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. പക്ഷേ അത് നമുക്ക് കുറേ രീതിയിൽ വിപരീതമായിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ പേരിലും കുറേ ബാധ്യതകൾ വന്നു. അങ്ങനെ വന്ന് വന്ന് അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ 2-3 വാടക വീട് മാറി കേട്ടോ. അതായത് 2018 മുതൽ 24 ആയില്ലേ, ഇപ്പോൾ ഇത്രയും വർഷം ഞങ്ങൾ വാടകയ്ക്ക് കിടക്കണേ.
അപ്പോൾ അങ്ങനെ മാറി ഇപ്പോഴും നല്ല രീതിയിൽ ബാധ്യതയിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. ഇപ്പം ഈ എന്താ പറയണേ, നമുക്ക് ഈ ബാധ്യത ഉള്ളവർക്കുടെ ഒരു പ്രശ്നം എന്താ പറയുക, നമുക്കൊരു പരിധി കൂടുതൽ പുറത്തേക്ക് തുറന്ന് പറയാൻ പറ്റുകയില്ല. കാരണം അതങ്ങനെയാണ്, അത് അനുഭവിക്കുന്നവർക്കറിയാം. ആ ബാധ്യതയുള്ള ആൾക്കാർക്കത് പറഞ്ഞാൽ മനസ്സിലാവും. പൈസ ഉള്ളവരെ സംബന്ധിച്ച് നമ്മളീ പറയണത് അത്ര വ്യക്തമാവുകയില്ല. അപ്പോൾ നല്ല രീതിയിൽ ബാധ്യതയിലാണ് ഇപ്പോഴും. പക്ഷേ ഇനിയിപ്പോൾ എങ്ങനെ ഞങ്ങളിത് വീട്ടിയെടുക്കും, എന്നത്തെ കാലത്തൊരു വീടുണ്ടാവും എന്നൊന്നും നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകണേ. കാരണം ബാധ്യത തീരാണ്ട് നമുക്കൊരു വീടിനെക്കുറിച്ച് ആലോചിക്കാൻ പറ്റത്തില്ല. ഈ ബാധ്യത തീരണം എങ്കിൽ നമ്മൾ പണിയെടുത്ത് വീട്ടുന്ന ഒരു ബാധ്യതയാണ്. ഒരു 1-2 ലക്ഷമൊക്കെ ബാങ്കിൽ കടം എങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പണിയെടുത്ത് വീട്ടാമെന്ന് വയ്ക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതല്ല, എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഇനി എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. പക്ഷെ അത് ചെയ്യാനുള്ളൊരു വരുമാനവും ഇല്ല. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് സഹായിക്കാൻ പറ്റുമല്ലോ എന്നോർത്തിട്ടാണ് കേട്ടോ തുടങ്ങിയത്. പക്ഷേ നമ്മുടെ ആദ്യത്തെ ചാനൽ ഞാൻ ബ്യൂട്ടി ചാനൽ തുടങ്ങിയത് നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയായിരിക്കാം. അതിൽ നിന്ന് ആണെങ്കിലും വലിയതായിട്ടുള്ളൊരു വരുമാനം എനിക്ക് കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് തുടങ്ങിയതാണ് ഈ വ്ളോഗിൻ്റെ ഈ ഒരു ചാനൽ. ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പ്രതീക്ഷിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു, ഒരു എല്ലാ വീഡിയോയ്ക്കും ഒരു 1 ലക്ഷം ഒക്കെ വ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ചാനലിൻ്റെ വ്യൂ തീരെ അങ്ങ് ഡൗൺ ആയി. അതായത് മോണിറ്റൈസേഷൻ ആവുന്നിടം വരെ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വ്യൂ തീരെ അങ്ങ് താഴേക്ക് പോയിട്ട് ഇപ്പോൾ വന്ന് വന്ന് ഈ ഒരു അവസ്ഥയിലായി. ഇപ്പം ഇതുകൊണ്ട് ഇതിൽ നിന്ന് ഒരു പ്രതീക്ഷ ഇപ്പം എനിക്ക് ഇല്ല. വ്യൂ കയറി നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ അത് എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് സഹായിക്കാൻ പറ്റുമെന്നുള്ളൊരു സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷെ അതെന്തായാലും എനിക്ക് ഇനി ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. നമ്മൾ പ്രതീക്ഷിച്ച് പോസിറ്റീവായിട്ട് ഇരിക്കണം, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ അതൊക്കെ തന്നെയാണ്, അതായത് നമ്മളൊരു ജോലി ചെയ്ത് നമുക്കൊരു കാര്യം നമ്മുടെ മനസ്സിലുണ്ട്, അപ്പോൾ നമുക്കത് ചെയ്തിട്ട് നമുക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു നിരാശയായിരിക്കും അല്ലേ. അങ്ങനെ ഒരു നിരാശയാണ് എനിക്കും. കാരണം എൻ്റെ ഹസ്ബൻഡിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചാനൽ തുടങ്ങി. അത് എനിക്ക് വേറൊന്നുമല്ല, ആരുടെയും ഫ്രീ ആയിട്ട് എനിക്ക് അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരുടെയും ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സംഭവം നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 5 പൈസ എനിക്ക് അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു പോകണം എനിക്ക് സഹിക്കാനും പറ്റത്തില്ല. ആരുടെയും ഒരു രൂപ ഞാൻ അനാവശ്യമായിട്ട് വാങ്ങത്തുമില്ല. അങ്ങനത്തെ ഒരു മൈൻഡാണ്. നമുക്ക് പണി മാക്സിമം ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചാനൽ കയറുമ്പം എൻ്റെ ഹസ്ബൻഡിനെ നല്ല രീതിയിൽ സഹായിക്കാൻ പറ്റും, അപ്പോൾ ബാധ്യതകളൊക്കെ കുറേയൊക്കെ ഒതുക്കാം എന്നോർത്തുകൊണ്ടാണ് തുടങ്ങിയത്. പക്ഷേ നമുക്ക് നമ്മുടെ വിധി നേരെ തിരിച്ചായിരുന്നു. ഇപ്പോൾ ഈ ചാനലിൽ നിന്ന് ഒട്ടും തന്നെ വരുമാനമില്ല. 5-6 മാസം കൂടുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടിയാലായി, അത്രേ ഉള്ളൂ. അപ്പോൾ പലപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോ ഇടാൻ എന്താ മടി, എന്താ മടിയെന്ന്. എന്താ മടിയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാരണം. നമുക്കൊരു പരിധി കൂടുതൽ ബാധ്യത നമ്മുടെ തലയിൽ നിന്ന്, ഒരു ബാധ്യത തലയിൽ നിൽക്കണതല്ല, നമ്മളത് അനുഭവിക്കണ വേറെ പല രീതിയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം ആൾക്കാരുടെ ടോർച്ചറിങ്, പല രീതിയിൽ എൻ്റെ ഹസ്ബൻഡാണ് അതെല്ലാം ഫേസ് ചെയ്യണത്. അപ്പോൾ പുള്ളി പകുതി കാര്യങ്ങൾ എന്നോട് പറയണമെങ്കിൽ ചിലപ്പോഴൊക്കെ എൻ്റെ കാര്യം ഓരോരോ കാര്യങ്ങൾ എന്നോട് പറയുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് സങ്കടം തോന്നും. എന്താ പറയണേ, ഇത്രയോ ഇതായിട്ടും നമ്മുടെ കുടുംബം നല്ല രീതിയിൽ നോക്കണുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് എനിക്ക് ഭയങ്കര ബഹുമാനമാണ് കേട്ടോ. പക്ഷേ ഈ ബാധ്യത ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല, കുടുംബത്തെ ഒരു രീതിയിൽ മനസ്സമാധാനം ഉണ്ടാവില്ല, മൊത്തത്തിലൊരു ഇതായിരിക്കും. നമുക്ക് അത് പറയുന്നത് തന്നെ കടമുള്ളവർക്ക് ഞാനീ പറയണത് മനസ്സിലാവും. നമുക്കൊരു പരിധി കൂടുതൽ പുറത്തേക്ക് തുറന്ന് പറയാനും പറ്റിയല്ല, ഇതുള്ള കാരണം ഉണ്ടെന്ന് പുറത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും ഇപ്പോൾ തുറന്ന് പറയാണ്ടിരുന്നത്. പക്ഷേ ഇനി എനിക്ക് തോന്നണം ഇനി തുറന്ന് പറയാണ്ടിരുന്നിട്ടൊന്നൊരു കാര്യമില്ല. കാരണം അതുപോലെയാണ് ജീവിതം മുന്നോട്ട് പോണത്. ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. കാരണം 10-12 വർഷമായിട്ട് നമ്മൾ ഇത് സ്ഥിരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇതിൽ നിന്നൊരു കരകയറ്റം ഉണ്ടാവണം എന്നോർത്ത് ഞാൻ തുറന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നോർത്ത് ആരുടെയും ഇതൊന്നും ഒരു ഇതും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എനിക്ക് ആകപ്പാടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ ഞാൻ ഇതിനകത്ത് നിന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒന്ന് സപ്പോർട്ട് കണ്ട് മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മുങ്ങണത് വേറെ ഒന്നുമല്ല, മനസ്സമാധാനമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതില്ല എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമുക്കൊന്നും കിട്ടണില്ല, ആ കഷ്ടപ്പാടനുസരിച്ചൊരു റിസൾട്ട് നമുക്ക് വരാണ്ടിരിക്കുമ്പോൾ ഒരു നിരാശ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള നിരാശ വരുമ്പോഴാണ് ഞാൻ പലപ്പോഴും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോണത്. വീഡിയോ എടുക്കാണ്ടിരിക്കും കുറേ ദിവസം. എന്നിട്ട് കുറേ ദിവസം നമ്മൾ കുറേ ഒന്ന് വീണ്ടും മൈൻഡ് ഓക്കെ ആയിട്ട് വന്ന് വീഡിയോ എടുക്കും. വീഡിയോ എടുക്കുമ്പോഴും ചിലപ്പോൾ ഇങ്ങനെ വ്യൂ ഇങ്ങനെ നമ്മൾ ആ വീഡിയോ ഇടുന്നതിനനുസരിച്ച് വ്യൂ ഇങ്ങനെ തീരെ തീരെ ഇങ്ങനെ താഴേക്ക് പോകുമ്പം വീണ്ടും മനസ്സ് മടുക്കും. മനസ്സ് മടുത്തിട്ട് കുറച്ച് ദിവസം ഇടാണ്ടിരിക്കും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ അവസ്ഥ. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു എൻ്റെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്കറിയാം, എന്നും തന്നെ നമ്മൾ എന്താണോ വീട്ടിലുണ്ടാക്കണത് അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ ഓർക്കും അതൊക്കെ കണ്ടിട്ട് ബോറടിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ വ്യൂ കുറഞ്ഞു പോണത് എന്നോർത്തിട്ട് അങ്ങനെയും ചിന്തിക്കണ ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പല പല സംഘർഷങ്ങളിലൂടെ മനസ്സ് കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കും അത് ചെയ്താലോ ഇത് ചെയ്താലോ എന്ന് ഓർത്തിട്ട് ഞാൻ പലതും മാറ്റി മറിച്ച് നോക്കും. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ട് നോക്കും. അപ്പോൾ സ്റ്റിച്ചിങ് എന്തെല്ലാം നമുക്ക്, അതായത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പ്രശസ്തിയോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഹസ്ബൻഡിനെ സഹായിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വ്ളോഗ് കയറണില്ല എന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ട് നോക്കും. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുമ്പോൾ അതിലും കഷ്ടമായിരിക്കും. അപ്പോൾ പിന്നെ അതിലും മനസ്സ് തോന്നിയില്ല. മൊത്തത്തിൽ നമുക്ക് ഒരു എന്നാ പറയുക, മനസ്സ് കിടന്ന് ഇങ്ങനെ കറങ്ങും. എന്താ ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടേ, എന്ത് ചെയ്താൽ നമുക്കിതിനകത്ത് കര കയറാം കര കയറാം എന്നുള്ള ഒറ്റ ചിന്തയേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്തത്. ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്തു എങ്കിലും നമുക്കതിനകത്ത് എന്നാ പറയണത്, നമ്മുടെ സാഹചര്യം, അതായത് പൈസ, നമ്മളെന്തിലും പൈസ ഇറക്കിയെങ്കിൽ മാത്രമേ പൈസ കുറച്ചുകൂടി ഇങ്ങ് കയറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു സിറ്റുവേഷൻ നമുക്കില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഞങ്ങൾക്കൊരു വലിയൊരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം കേട്ടോ കുറച്ചൊക്കെ. അതായത് നമ്മുടെ എന്നും വിളിക്കുന്ന യൂട്യൂബേഴ്സിൽ നിന്ന് തന്നെ വിളിക്കുന്ന കുറച്ച് ചേച്ചിമാരുണ്ട്, അവർക്കൊക്കെ അറിയാം സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അവരൊക്കെ നന്നായിട്ട് ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യണമുണ്ട് കേട്ടോ.
പക്ഷേ അതിപ്പോഴും എനിക്ക് തുറന്ന് പറയാൻ പറ്റിയില്ല, പറ്റുന്നൊരു സാഹചര്യം ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വീണ്ടും ഒരു 2 മാസം മുമ്പ് ഞാനത് വീഡിയോ ഇടാണ്ടിരുന്നത്. എല്ലാം ഇത് മെയിനായിട്ട് കോമൺലി പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതാണ് പ്രശ്നം, സാമ്പത്തികം. അപ്പോൾ എല്ലാവരും ചോദിക്കും സാമ്പത്തികമല്ലേ പ്രശ്നമുള്ളൂ പ്രശ്നമുള്ളൂ. പക്ഷേ ഇത് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാവുള്ളൂ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. ഇപ്പോൾ കടം എന്ന് പറയുമ്പോൾ ഈ അനുഭവിക്കാത്ത ആൾക്കാർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയില്ല, അനുഭവിക്കുന്ന ആൾക്കാർക്കറിയാം അതിൻ്റെ പേരിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ. അതായത് നമുക്ക് പണിയെടുത്ത് വീട്ടാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നമ്മൾ പണിയെടുത്ത് ചെയ്യും, വീട്ടും. പക്ഷേ അത് അതിനപ്പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മളതിൻ്റെ സീരിയസ്നെസ് അനുഭവിക്കുന്നത്. അതങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 10-13 വർഷമായിട്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ചിന്തിക്കാം, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഇതിൽ നിന്നൊക്കെ കരകയറി വരും എന്ന് ചിന്തിക്കാം എന്ന് മാത്രമേ ഇപ്പോഴും പറയാനായുള്ളൂ. അപ്പം എനിക്ക് ഏറ്റവും ഞാൻ പറഞ്ഞില്ല, കുറേ കാര്യങ്ങൾ ഇപ്പോഴും ഞാൻ ഹൈഡ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഹൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പറയുന്നതിനൊരു ലിമിറ്റേഷനുണ്ട്. ഈ നമുക്കൊരു എന്നാ പറയണ, സ്വന്തക്കാർ മുഴുവൻ ഹൈ ലെവലിലാണെന്ന് ഓർത്ത് ഹൈ ലെവലിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും അവർ. പക്ഷെ നമ്മൾ മാത്രം ലോ ലെവലിൽ ജീവിക്കുമ്പം നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഇല്ലയെന്ന് പറയണില്ല. പക്ഷേ ഞാൻ ആലോചിക്കണത് വേറൊന്നുമല്ല, എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഞാൻ ഈ പറയുന്ന സ്വന്തക്കാരാരുടെയും കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നമുക്ക് സഹായമില്ല, ഒന്നുമില്ല എങ്കിൽ പിന്നെ എന്തിന് ഇത് വെച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കണം? നമ്മൾ രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ നോക്കാമെന്നല്ലേ ഉള്ളൂ എന്ന് ഞാനിങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും പാര വയ്ക്കുന്ന ആൾക്കാരുണ്ട്. അതായത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് തന്നെ അവർക്ക് ഭയങ്കര നാണക്കേടാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാനതിന് അവർക്ക് നാണക്കേടാണ് അവർ പറയണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അരി വാങ്ങാൻ പൈസ ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ അരി വാങ്ങാനുള്ള പരിപാടികളെ നമ്മൾ നോക്കുകയുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവർക്ക് ലാഭം എന്നാ പറയണേ, നാണക്കേടാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളാണ് പട്ടിണി കിടക്കണത്. ഈ പറയുന്ന ആൾക്കാരൊന്നും പട്ടിണി കിടക്കാണ്ടിരിക്കാൻ അരി വാങ്ങിച്ചുകൊണ്ട് തരുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ആൾക്കാരവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അത്രേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു മീൻകറിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അച്ചുക്കൂട്ടൻ ഇതാ അവിടെ സൈക്കിളൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കണുണ്ട്. അപ്പോൾ മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. ഇനിയെങ്കിലും ഞാനിത് തുറന്ന് പറഞ്ഞില്ല എങ്കിൽ നമ്മുടെ യൂട്യൂബിലുള്ള ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പുറമേ നോക്കുമ്പോൾ വീടുണ്ട്, അല്ല വീടെന്ന് പോട്ടെ, കാറുണ്ട്, വണ്ടിയുണ്ട്. പലരും എന്നോട് ചോദിച്ചു ബൊലേറോ സ്വന്തമായിട്ട്, ബൊലേറോയൊക്കെ CC ആണ് മക്കളെ, അല്ലാണ്ട് അത് സ്വന്തമായിട്ടെന്ന് പറയുകയാണെങ്കിൽ CC ഒക്കെ അടച്ച് കംപ്ലീറ്റ് ആക്കിയെങ്കിലേ ഉള്ളൂ. അതല്ല ഞാൻ പറഞ്ഞത്, പുറമേ നോക്കുമ്പോൾ ആൾക്കാർക്കൊന്നും തോന്നിയല്ല. പക്ഷേ ഒറിജിനലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയുന്നതിന് ഒരു ഇതുള്ള കാരണം മാത്രം തുറന്നടിച്ച് പറയാത്തതാണ് കേട്ടോ. അത്രയ്ക്ക് കൈവിട്ടാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ബാധ്യത വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒരിടത്തുനിന്ന് വാങ്ങി അടുത്തിടത്തേക്ക് കൊടുക്കും. അപ്പോൾ ഈ പലിശയും പലിശയുടെ പലിശയും എല്ലാമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത സിറ്റുവേഷനാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എത്രയും പെട്ടെന്ന് കരകയറി കിട്ടണമെന്ന് മാത്രം ഇപ്പോഴെൻ്റെ പ്രാർത്ഥന. അപ്പോൾ എല്ലാവർക്കും ബോറടിച്ചോ? ഞാൻ പറഞ്ഞത് റിപ്പീറ്റ് അടിച്ചോ എന്ന് എനിക്കറിയില്ല. പറയാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ചെറിയ രീതിയിൽ എന്താ പറയണേ, എല്ലാം അങ്ങ് ഒറ്റയടിക്ക് തുറന്ന് പറയാനുള്ളൊരു അനുവാദം കുറവാണ്. ഇത്രയും തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ പറയണതിൽ എന്താ കുഴപ്പമെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അനുഭവിക്കാത്ത കാര്യങ്ങളാണെങ്കിലല്ലേ പറയണതിൽ കുഴപ്പമുള്ളൂ. നമ്മൾ അനുഭവിച്ചു, നമ്മൾ മാത്രം അത് തന്നെ ഫേസ് ചെയ്യണം. വേറെ ആരും നമ്മുടെ കൂടെ സഹായിക്കാനോ എടുക്കാനോ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ നമ്മൾ തുറന്നു പറഞ്ഞെന്നുണ്ട് എന്താ കുഴപ്പം? അങ്ങനെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇത്രയും പറഞ്ഞു എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞല്ലോ, ആരുടെയും കയ്യിൽ നിന്ന് ഒരു രൂപ കിട്ടാനോ എടുക്കാനോ അല്ല. അത് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല, ഇനിയോട്ട് ആഗ്രഹിക്കുന്നുമില്ല. ഇത്രയും എനിക്ക് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. വീഡിയോയിൽ കൂടി എനിക്കൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് സഹായിക്കാമല്ലോ. അത്രേ ഞാനിതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ thank you.